നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സെറോദ സഹസ്ഥാപകൻ nikhilkammat ആതിഥേയത്വം വഹിക്കുന്ന പീപ്പിൾ ബൈ WTF പരമ്പരയിലെ 2 മണിക്കൂർ നേരത്തെ പോഡ്കാസ്റ്റിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം മനസ്സ് തുറക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. സർ, എനിക്ക് ഹിന്ദിയിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ തെക്കേ ഇന്ത്യക്കാരനാണെന്ന നിഖിൽ കാമത്തിന്റെ പ്രതികരണത്തിന് വളരെ വിചിത്രമായ പ്രതികരണമായിരുന്നു മോദിയിൽ നിന്നുമുണ്ടായത്. ഞാൻ ഹിന്ദി പഠിച്ചത് റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റ് നടക്കുമ്പോഴാണെന്നായിരുന്നു. ഇറ്റാലിയൻ പിസ്സയാണ് തന്റെ ഇഷ്ടഭക്ഷണമെന്ന നിഖിൽ കാമത്തിന്റെ അഭിപ്രായത്തിന് താൻ ഭക്ഷണപ്രിയനല്ലെന്നായിരുന്നു മോദിയുടെ മറുപടി. താൻ റിസ്ക് എടുക്കാറുണ്ടെന്നും പക്ഷേ തനിക്ക് പരമാവധി റിസ്ക് എടുക്കാൻ ഇനിയും അവസരം കിട്ടിയിട്ടില്ലെന്നും ഇത്രയധികം റിസ്കുകൾ ജീവിതത്തിലെടുത്ത മോദി പറയുന്നു. കുട്ടിക്കാലത്ത് വീട്ടുകാരുടെ മുഴുവൻ വസ്ത്രങ്ങളും താൻ കഴുകുമായിരുന്നുവെന്നും അങ്ങനെയെങ്കിൽ കുളത്തിലേക്ക് പോകാൻ കഴിയുന്നത് കൊണ്ടായിരുന്നുവെന്നും മോദി ഈ പോഡ്കാസ്റ്റിൽ വ്യക്തമാക്കി. വിദ്യാഭ്യാസം, രാഷ്ട്രീയത്തിലേക്കുള്ള വരവ്, തിരിച്ചടികൾ, സമ്മർദ്ദത്തെ അതിജീവിക്കൽ, നയ മാനേജ്മെന്റ് എന്നീ വിഷയങ്ങളിലും മോദി സംസാരിച്ചിരുന്നു. രാഷ്ട്രീയത്തിൽ വിജയിക്കണമെങ്കിൽ നല്ലൊരു ടീം പ്ലെയർ ആയിരിക്കണം, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയായിരിക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് മുകളിലുള്ള ആളാണെന്നും മറ്റുള്ളവർ നിങ്ങളെ പിന്തുടർന്നുകൊള്ളുമെന്നും കരുതിയാൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേക്കാം, പക്ഷേ നല്ല ഒരു രാഷ്ട്രീയക്കാരനാകാൻ ആകണമെന്നില്ലെന്നും മോദി പറയുന്നു. 2005 അമേരിക്ക തനിക്ക് വിസ നിഷേധിച്ചിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ അമേരിക്കയിൽ പോകുന്നത് വലിയ കാര്യമായിരുന്നില്ല, ഞാൻ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് അപമാനം തോന്നി. എന്നാൽ ഇന്ന് ഇന്ത്യയിലേക്കുള്ള വിസയ്ക്കായി ലോകം ക്യൂ നിൽക്കുന്നു. ഇതാണ് ഇന്നത്തെ ഇന്ത്യ. എന്റെ സൗകര്യത്തിനനുസരിച്ച് നിലപാട് മാറ്റുന്ന ആളല്ല ഞാൻ. ഒരു പ്രത്യയശാസ്ത്രത്തിൽ മാത്രം വിശ്വസിച്ചാണ് ഞാൻ വളർന്നത്. എന്റെ പ്രത്യയശാസ്ത്രം കുറച്ച് വാക്കുകളിൽ വിശദീകരിക്കണമെങ്കിൽ രാജ്യമാദ്യം എന്ന് ഞാൻ പറയും. നേഷൻ ഫസ്റ്റ് എന്ന ടാഗ് ലൈനുമായി യോജിക്കുന്നതെന്തും എന്റെ പ്രത്യയശാസ്ത്രമാണ്, മോദി പറയുന്നു. വൈറലായ മെലോഡി മീമുകളെ കുറിച്ചുള്ള പ്രതികരണം വോത്തോ ചൽത്താ രഹത്താ ഹേ, അത് നടന്നുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ് എന്നാണ് പ്രധാനമന്ത്രി മോദി പ്രതികരിച്ചത്. 2002 godra ട്രെയിൻ കത്തിക്കൽ സംഭവത്തിന്റെ വൈകാരിക ഭാരത്തെക്കുറിച്ചും പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ സംയമനം പാലിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ആദ്യമായി MLA ആയി 3 ദിവസത്തിന് ശേഷം സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി മോദി നേതൃത്വത്തിന്റെ കടുത്ത സമ്മർദ്ദവും ദേശീയ ദുരന്തത്തിന്റെ നിമിഷങ്ങളിൽ വ്യക്തിപരമായ വികാരങ്ങൾ അടിച്ചമർത്തേണ്ടതിന്റെ ആവശ്യകതയും വെളിപ്പെടുത്തി. ഞാൻ ഗോദ്രയിലേക്ക് പറന്നു, വേദനാജനകമായ രംഗം കണ്ടു, എനിക്കെല്ലാം അനുഭവപ്പെട്ടു. പക്ഷെ ഞാൻ ഇരിക്കുന്ന സ്ഥാനം കാരണം എനിക്ക് സ്വയം നിയന്ത്രിക്കണമെന്ന് എനിക്കറിയാമായിരുന്നു, പ്രധാനമന്ത്രി മോദി പങ്കുവച്ചു. പ്രത്യേകിച്ച് തന്റെ ചെറുപ്പകാലത്ത് ഉത്കണ്ഠാ വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഉത്കണ്ഠ ഒരു സ്വാഭാവിക മനുഷ്യ വികാരമാണെന്ന് പ്രധാനമന്ത്രി മോദി സമ്മതിച്ചു. എനിക്ക് പോലും കുട്ടിക്കാലത്ത് ഉത്കണ്ഠ ഉണ്ടായിരുന്നിരിക്കാം. സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എല്ലാവർക്കും വ്യത്യസ്ത കഴിവുകളും ശൈലികളുമുണ്ട്. ഫെബ്രുവരി 27-ന് godra ട്രെയിൻ കത്തിച്ചതിന്റെ അനന്തരഫലങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് അമിതമായ വൈകാരിക സമ്മർദ്ദത്തിനിടയിലും ദുരന്തത്തെ എങ്ങനെ നേരിട്ടു എന്ന് പ്രധാനമന്ത്രി മോദി വിശദമായി പറഞ്ഞു.
2002 ഫെബ്രുവരി 24-ന് ഞാൻ ആദ്യമായി MLA ആയി. ഫെബ്രുവരി 27-ന് തീവണ്ടി തീപിടുത്തവും പിന്നീട് ആളപായവും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ നിയമസഭയിലായിരുന്നു. ഞാൻ ഉടനെ godra സന്ദർശിക്കാൻ തീരുമാനിച്ചു. സൈറ്റിൽ എത്തുന്നതിൽ താൻ നേരിട്ട ലോജിസ്റ്റിക് വെല്ലുവിളികളും അദ്ദേഹം വിവരിച്ചു. ഒരു ഹെലികോപ്റ്റർ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. ഒരു ONGC single engine helicopter. അതൊരു VIPക്ക് ഉപയോഗിക്കാൻ കഴിയില്ലെന്നവർ പറഞ്ഞു. ഞാൻ വാദിച്ചു, ഞാനൊരു VIP അല്ല. എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും. ഞാൻ പറന്നു. വേദനാജനകമായ രംഗം കണ്ടു. ആ മൃതദേഹങ്ങൾ എനിക്ക് എല്ലാം അനുഭവപ്പെട്ടു. പക്ഷെ ഞാൻ ഇരിക്കുന്ന സ്ഥാനം കാരണം എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കണമെന്ന് എനിക്കറിയാമായിരുന്നു. എന്റെ വികാരങ്ങളിൽ നിന്നും സ്വാഭാവിക പ്രവണതകളിൽ നിന്നും എനിക്ക് വിട്ടുനിൽക്കേണ്ടി വന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സംയമനം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രതിഫലിപ്പിച്ചു. പറയാൻ പ്രയാസമാണ്, എന്നാൽ ഞാനിരിക്കുന്ന സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ വികാരങ്ങൾ അകറ്റി നിർത്തണം. താൻ മുഖ്യമന്ത്രിയായിരിക്കെ നടന്ന 5 ബോംബ് സ്ഫോടനങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഉയർന്ന സമ്മർദ്ദ സാഹചര്യത്തിൽ തന്റെ വികാരങ്ങൾ അടിച്ചമർത്തുന്ന മറ്റൊരു സംഭവം പ്രധാനമന്ത്രി പങ്കുവച്ചു. എനിക്ക് കൺട്രോൾ റൂമിലേക്ക് പോകണമെന്ന് ഞാൻ പോലീസിനോട് പറഞ്ഞു. പക്ഷേ എന്റെ സെക്യൂരിറ്റി അനുവദിച്ചില്ല. പിന്നീട് പരിക്കേറ്റവരെ കാണാൻ ഞാൻ ആശുപത്രികൾ സന്ദർശിച്ചു. എന്റെ ഉള്ളിൽ അസ്വസ്ഥതയോ ഉത്കണ്ഠയോ ഉണ്ടായിരുന്നുവെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷെ ഞാനത് വ്യത്യസ്തമായി അഭിമുഖീകരിച്ചു, പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk, Janmabhumi.